സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശവുമായി ക്രിസ്മസ് സമാഗതമായിരിക്കുന്നു. യുദ്ധങ്ങളും വംശഹത്യകളും വർഗീയ കലാപങ്ങളും ലോകമെങ്ങും മനുഷ്യജീവനുകളെടുക്കുമ്പോൾ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വചനത്തിൻ്റെ പ്രസക്തി ഏറുകയാണ്. സ്വന്തം സുഖം അപരൻ്റെ ദുഃഖമായി മാറാതിരിക്കാനുള്ള കരുതലും കരുണയും നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. മനുഷ്യസ്നേഹത്തിൻ്റെ പ്രതീകമായി വിളങ്ങുന്ന യേശുക്രിസ്തുവിൻ്റെ ജന്മദിനത്തിൽ ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങൾ നമുക്കുയർത്തിപ്പിടിക്കാം. നാടിൻ്റെ ആകെ നന്മയ്ക്കും പുരോഗതിക്കുമായി വരും തലമുറയുടെ ഭാവിക്കായി ഒത്തൊരുമയോടെ മുന്നോട്ടു പോകുമെന്ന് ഉറപ്പിക്കാം. പ്രത്യാശയും സന്തോഷവും ഓരോരുത്തരുടെയും മനസ്സിൽ നിറയട്ടെ. ഏവർക്കും ഹൃദയപൂർവ്വം ക്രിസ്മസ് ആശംസകൾ നേരുന്നു.